ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ടത് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി തന്നെയാണെന്നാണ് നാഷണൽ മീഡിയ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്.
അതെ
അതായത് സിന്ദൂരം എന്ന് പറയുന്നതിന് ഇന്ത്യൻ കൾച്ചറിൽ, നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ വലിയ അർത്ഥതലങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മാച്ച ആ തീവ്രവാദികളെ അതിശക്തമായ രീതിയിൽ തിരിച്ചടിക്കുകയും പാകിസ്ഥാന്റെ ഉള്ളിൽ 4, പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീരിൽ 5 ടെറർ ക്യാമ്പുകൾ സ്ട്രൈക്ക് ചെയ്തു എന്നും 70ഓളം ആൾക്കാർ മരിച്ചു എന്നാണ് ഇപ്പോൾ അവസാനമായി വരുന്ന വിവരം.
അതെ
ആദ്യം 17, 20 ഒക്കെ ആയിരുന്നു, പിന്നീട് ഇപ്പം കൂടുതൽ കണക്കുകൾ ഉണ്ടായപ്പോൾ ഈ സ്ട്രൈക്കിന് തെളിവെന്താ? അതൊരു ചോദ്യമാണല്ലോ. നമ്മൾ ഇന്ത്യക്കാർ വെറുതെ പറഞ്ഞാൽ മതിയോ? അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം പാകിസ്ഥാനിലെ ആൾക്കാരെടുത്ത വീഡിയോ അവർ അതിൽ പ്രസന്റ് ചെയ്തിട്ടുണ്ട്.
അതെ
അവിടേക്ക് ഈ അഗ്നിവർഷങ്ങൾ വരുന്നു, അവിടുത്തെ ടെറർ ക്യാമ്പുകൾ തകർക്കുന്നു. ഇതുവരെ ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് ബാക്കി സിവിലിയൻസ് ഒന്നും ഹേർട്ടല്ല, തീവ്രവാദികളും അവരോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരും മാത്രമാണ് ഹേർട്ട്. ഇന്ത്യയുടെ സ്റ്റേറ്റ്മെന്റും വളരെ പ്രസക്തമാണ്. പാകിസ്ഥാനിലെ മിലിറ്ററി ഇൻസ്റ്റലേഷൻ ഒന്നും ഇന്ത്യ ആക്രമിച്ചിട്ടില്ല, അത് എടുത്തു പറയുന്നുണ്ട്.
അതെ,
നമ്മൾ റെസ്ട്രെയിൻഡ് കാണിച്ചിട്ടുണ്ട്, നമ്മൾ അതിൽ മിതത്വം കാണിച്ചിട്ടുണ്ട്. Indian Army എടുത്തു പറയുന്നത് കാര്യം ഇത്തരം നിങ്ങൾ സാധാരണക്കാർ മനസ്സിലാക്കേണ്ട ഇത്തരം സ്റ്റേറ്റ്മെന്റ് ഒക്കെ മണിക്കൂറുകളിരുന്ന് ചർച്ച ചെയ്താണ് ഓരോ വാക്കും ആഡ് ചെയ്യുന്നതും മറ്റും.
തീർച്ചയായും
നമ്മൾ തന്നെ ആലോചിച്ച് നോക്കുക, നമ്മൾ Facebook ഇൽ ഇരുന്നതിനും ഇങ്ങനെ എഴുതി അവനത് പറയും, ഇങ്ങനെ എഴുതി ഇവനത് പറയും, ഇങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കും. അപ്പോൾ Indian Army വളരെ ആലോചിച്ച് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നത് പോലും ലോകത്തിനും നമ്മുടെ രാജ്യത്തിനും ഒരു മറുപടിയാണ്. അവർ പറയുന്നുണ്ട്, ഞങ്ങൾ നോൺ എസ്കലേറ്ററി ആയിട്ടാണ് അടിച്ചത്, പാകിസ്ഥാന്റെ സിവിലിയൻസിനെയോ മിലിറ്ററിയോ അല്ല, തീവ്രവാദികളെയാണ് ടാർഗറ്റ് ചെയ്തത്. ഇതൊരു യുദ്ധമായി കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഫുൾ ഫ്ലെഡ്ജ്ഡ് വാർ ആകില്ല, വളരെ മെഷേർഡ് റെസ്പോൺസ് ആണ്.
താല്പര്യമില്ല.
ഇത് ഫേസ് 1 ആണ്. പാകിസ്ഥാന്റെ മറുപടിയും അല്ലെങ്കിൽ റെസ്പോൺസിനനുസരിച്ച് നമുക്ക് ഫേസ് 2 അടക്കമുള്ള കാര്യങ്ങളുണ്ട്.